നമസ്കാരം. വടകര മണ്ഡലത്തിൽ നേരിട്ടും സോഷ്യൽ മീഡിയയിലും മുസ്ലിം ലീഗ് നടത്തിയ പതിനായിരക്കണക്കിന് വർഗീയ പ്രചാരണങ്ങളിൽ ഒന്നു മാത്രമാണ് ആ കാഫിർ പോസ്റ്റർ. അത് ഏതോ പോരാളി ഷാജി ഗ്രൂപ്പിൽ വന്നതുകൊണ്ട് ലീഗ് നിരപരാധിയാണ് എന്നൊക്കെ സ്ഥാപിച്ചെടുക്കാനുള്ള നമ്പർ നിങ്ങൾ ഏതായാലും അങ്ങ് കയ്യിൽ വെച്ചാൽ മതി. സിറാത്തിന്റെ പാലം പോസ്റ്റർ സി പി എം സൃഷ്ടിയാണ് എന്ന് പറഞ്ഞാണ് കെ എം ഷാജി നടന്നുകൊണ്ടിരുന്നത്. ഒടുക്കം ഹൈക്കോടതിക്കും സുപ്രീം കോടതിക്കും വരെ സത്യം മനസ്സിലായി കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ വർഗീയ പ്രചാരണം നടത്തി വോട്ട് പിടിച്ചതിന് കോടതികൾ അയോഗ്യനാക്കിയ കേരളത്തിലെ ഏക എം എൽ എ ആണ് ലീഗിന്റെ കെ എം ഷാജി എന്ന ജനപ്രതിനിധി എന്ന് സ്വയം നടിച്ച് സ്വന്തം പ്രസ്ഥാനത്തെ പോലും ചീത്തയാക്കുന്ന ഇയാൾ. എന്നിട്ടാണ് കുറെ സൈബർ മൂരികൾ കിടന്ന് വായ്ത്താളം അടിക്കുന്നത്. എന്തായാലും ഇതിലൊറ്റ കാര്യമേ പറയാനുള്ളൂ, നാദാപുരം ലീഗ് എന്നത് താലിബാനേക്കാൾ അപകടകാരികളായ ഭീകര സംഘടനകളാണെന്ന് തന്നെ പറയേണ്ടി വരും. ആർ എസ് എസും ഇവരും തമ്മിൽ പിന്നെ എന്താണ് വ്യത്യാസം? ഉത്തര കേരളത്തിനെ ഉമ്മാക്കി കാട്ടി വരട്ടിയാൽ തിരിച്ചടിക്കുമെന്ന് ലീഗിനെ വെല്ലുവിളിച്ച് Idukki D C C president C P മാത്യുവും രംഗത്തെത്തിയിരുന്നു. മറ്റൊരു കാര്യം, വടകരയിൽ ശൈലജ ടീച്ചർക്കെതിരായി പടച്ചുവിട്ട ലീഗിന്റെ വർഗീയ വ്യാജ പ്രചാരണമാണ്. ശരിക്കും ആരാണ് വടകരയിൽ വർഗീയ വിത്ത് പാകിക്കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ അത് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും, ലീഗുകാരാണെന്നുള്ളത്. വടകരയിൽ വർഗീയ പ്രചാരണത്തിന് തുടക്കം കുറിച്ചതും ഇവർ തന്നെയായിരുന്നു. എന്തിനു വേണ്ടിയായിരുന്നു അവർ അത് ചെയ്തതെന്ന് ചോദിച്ചാൽ വടകരയിൽ മത്സരിക്കുന്ന L D F സ്ഥാനാർത്ഥി ശൈലജ ടീച്ചർ പ്രവാചകനെതിരെ സംസാരിച്ചു എന്നതിനെ ചൊല്ലിയാണ് പ്രശ്നത്തിന്റെ തുടക്കം കുറിക്കുന്നത്. യഥാർത്ഥത്തിൽ ശൈലജ ടീച്ചറുടെ പ്രസംഗം പകുതി കട്ട് ചെയ്ത് എഡിറ്റുണ്ടാക്കി പ്രചാരണം നടത്തുകയും ശൈലജ ടീച്ചർ മുസ്ലിങ്ങൾ വർഗീയവാദികളാണെന്ന് പ്രസംഗിച്ചു എന്നും വ്യാജ പ്രചാരണം നടത്തി ശൈലജ ടീച്ചറെ വ്യക്തിയാക്ഷേപം നടത്തുകയാണ് ഇപ്പോൾ ലീഗുകാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മതേതര വിശ്വാസികളുടെ ഇടയിൽ L D F സ്ഥാനാർത്ഥി വർഗീയവാദിയാണെന്ന് ചിത്രീകരിച്ച് മനുഷ്യന്റെ മനസ്സിലേക്ക് വർഗീയ വിഷം കുത്തിവെക്കുകയാണ് മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനം അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഹിന്ദു മുസ്ലിം വർഗീയ കലാപം ഉണ്ടാക്കി അതിലൂടെ രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാൻ നിൽക്കുന്ന യഥാർത്ഥ വർഗീയവാദികളാണ് ലീഗുകാർ. ഏതെങ്കിലും വ്യക്തികളോ ഫേസ്ബുക്ക് പേജിലോ അല്ല ഇത്തരത്തിൽ പ്രചാരണം നടക്കുന്നത്. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന നേതാക്കൾ, ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ലീഗ് കോൺഗ്രസ് നേതാക്കളാണ് ഇത്തരം വ്യാജ പ്രചാരണങ്ങൾ സോഷ്യൽ മീഡിയ വഴി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ളവർ നാളെ ഒരു സമയത്ത് നമ്മുടെ നാട് ഭരിച്ചാലുള്ള അവസ്ഥ വളരെ ദയനീയം തന്നെയായിരിക്കും.